LG കായം ഇപ്പോൾ 20% മോർ. കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ഇനിയിപ്പോ അതിന് ഞാൻ തന്നെ തുനിഞ്ഞിറങ്ങിക്കോളാം. അറ്റ കൈപ്രയോഗം എന്നൊരു പ്രയോഗമുണ്ട്, അത് നിൽക്കക്കള്ളിയില്ലാതെ വരുമ്പോ ചെയ്യുന്നതാ.
എന്റെ സ്വത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം അറിയിക്കാനാ ഞാൻ നിന്നെ വിളിപ്പിച്ചത്. എല്ലാ സ്വത്തുക്കളും ഇയാളുടെ പേരിലേക്ക് ആക്കാൻ പോവാ. സാർ, എത്രയും പെട്ടെന്ന് ഞാൻ പറഞ്ഞ സ്വത്തെല്ലാം മഹിയുടെ പേരിൽ പ്രമാണം ചെയ്യണം.
അതിനു വേണ്ടുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് സാറേ. പിന്നെ കുറച്ച് കാര്യങ്ങളിൽ വ്യക്തത വരുത്താനുണ്ട്.
സാവകാശം എടുത്ത് ചെയ്താൽ മതി. ഇനിയും ഇയാളുടെ കൺട്രോളിലായിരിക്കണം ഫിനാൻസിയേഴ്സും എന്റെ എല്ലാ കമ്പനികളും ജ്വല്ലറിയും ഒക്കെ.
ഇങ്ങനൊരു തീരുമാനം എടുത്തപ്പോ അമ്മാവനെ മേക്കേണ്ണ കൂടെ വിളിച്ചു വരുത്തേണ്ടതായിരുന്നു.
അവർക്കൊക്കെ ഇതിലെന്താടാ കാര്യം? എനിക്ക് നിന്നെയും ഇവളെയും പിന്നെ അമ്മയും മാത്രം ബോധിപ്പിച്ചാൽ മതി. അതുകൊണ്ടാണ് ഇവളോട് വരാൻ പറഞ്ഞത്. നിനക്കിതില് എന്തെങ്കിലും എതിർപ്പുണ്ടോ മഞ്ജു?
എനിക്കൊരെതിർപ്പുമില്ല. സ്വത്തുക്കളെല്ലാം കണ്ണേട്ടൻ കൈമാറുവാണെങ്കിൽ അത് ഏട്ടത്തിയുടെ പേരിലേക്ക് തന്നെയാ കൈമാറേണ്ടത്.
എടി, നീ എന്തോ ഈ പറയുന്നേ?
പിന്നെ കണ്ണേട്ടന്റെ സ്വത്തുക്കൾ കണ്ണേട്ടന്റെ ഭാര്യയ്ക്കല്ലേ കൊടുക്കേണ്ടത്, അല്ലാതെ നമുക്കൊക്കെയാണോ?
മേഘേട്ടനും മേഘേട്ടന്റെ അച്ഛനും ഒക്കെ ഇതറിഞ്ഞാ അവർക്ക് സഹിക്കാൻ പറ്റുമോ?
കണ്ണേട്ടൻ പറഞ്ഞതുപോലെ കണ്ണേട്ടന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയിലും ജ്വല്ലറിയിലൊക്കെ ആണല്ലോ മേക്കേട്ടനും മേക്കേട്ടന്റെ അച്ഛനും ഒക്കെ ജോലി ചെയ്തോണ്ടിരുന്നത്. അതിനൊക്കെ നല്ല ശമ്പളവും കിട്ടിയിട്ടുണ്ട്. മേഘേട്ടന് പിന്നെ ജോലി തെരച്ചെങ്കിൽ അത് അയാളുടെ കയ്യിലിരിപ്പുണ്ട്.
മഞ്ജു, നീ നിന്റെ ഭർത്താവിനെ കുറിച്ചാ സംസാരിക്കുന്നേ?
ആണെങ്കിൽ എന്താ, ഞാൻ പറഞ്ഞത് സത്യമല്ലേ?
അവനൊപ്പം ജീവിതം തുടങ്ങിയതോടെ അവന്റെ സ്വഭാവം ഏതാണ്ട് ഇവൾക്ക് പിടികിട്ടിയെന്നാ തോന്നുന്നേ. അതുകൊണ്ട് ഇവൾക്ക് മനസ്സിലായി അവൻ എന്തു കൊടുത്തിട്ടും കാര്യമില്ലെന്ന്. അതുപോലെ തന്നെ ഇവന്റെ കാര്യവും. ഇയാളുടെ പേരിൽ സ്വത്തെഴുതി വെക്കാന്ന് കരുതി ഇവിടെ ആർക്കും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം കണ്ടറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യാൻ എന്നേക്കാൾ അറിയാവുന്ന കൂട്ടത്തിലാ എന്റെ ഭാര്യ. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാ ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്തത്.
അതെന്തുകൊണ്ടും നന്നായി സാർ. സ്വത്തിന്റെ കാര്യത്തിലൊക്കെ എപ്പോഴും കുടുംബത്തിലുള്ളവർ തമ്മിൽ വലിയ തർക്കവും വഴക്കുമൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊരു കണക്കിന് മുളയിലേ നുള്ളുന്നതാ നല്ലത്.
ആദ്യമൊക്കെ ഇത്തരം കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കുടുംബത്തിലുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എല്ലാം അങ്ങ് പൊരുത്തപ്പെട്ടോളും.
എന്നാ പിന്നെ സാറെല്ലാം പറഞ്ഞ പോലെ ചെയ്തേക്ക്.
ശരി സാർ.
ഇവിടെ ഒരു തർക്കത്തിന്റെ ആവശ്യമില്ല. ഞാൻ അർഹതപ്പെട്ട കൈകളിലേക്കാ എല്ലാം കൈമാറുന്നത്.
ശരി സാർ, ഞാൻ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാം മാഡത്തിൻ്റെ പേരിലേക്ക് മാറ്റാം.
ശരി സാർ.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ഇത് കൊലച്ചതിയായിപ്പോയി.
നീ തന്നെ ഇത് പറയണോടാ? കൊന്നിട്ട് ഇയാളെ ചിതയിൽ വെച്ചതാ. അതിനു മുമ്പ് എത്ര തവണ എന്നെ ഇയാളെയും നിങ്ങളുടെയൊക്കെ അറിവോടെ കൊല്ലാൻ നോക്കി. ഇവളുടെ അച്ഛനും എന്റെ പുന്നാര അമ്മാവനും മേഘനും എല്ലാരും കൂടെ. അതിനെയാ കൊലച്ചതിയെന്ന് പറയേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഇനി നിനക്കൊക്കെ എന്തെങ്കിലും തരണോ വേണ്ടയോ തീരുമാനിക്കേണ്ടത് ഇയാളാ. അതുപോലെ തന്നെ ഈ വീട്ടിൽ ആരൊക്കെ താമസിക്കണമെന്ന് പോലും. എന്റെ പ്രോപ്പർട്ടിയെല്ലാം കൈമാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഇയാളായിരിക്കും. അതും കൂടി എല്ലാവരും മനസ്സിൽ വെച്ചോ. അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചോ.
അമ്മ എന്തെങ്കിലും മിഴിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നേ?
അല്ല, ഞാൻ എന്തു പറയാനടാ? അവനെല്ലാം തീരുമാനിച്ചുറപ്പിച്ച പോലെയല്ലേ സംസാരിച്ചത്.
വീടും കമ്പനിയും ജ്വല്ലറിയും ഫൈനാൻസേഴ്സും എല്ലാം അവളുടെ പേരിലാവാൻ പോവാ. പിന്നെ എന്താ ഉണ്ണിയേട്ടാ ഉണ്ണിയേട്ടനുള്ളത്? എനിക്ക് ചതി പറ്റി. എന്റെ കൂട്ടിനെന്ന് പറഞ്ഞ് എനിക്കൊപ്പം കയറി വന്നവള് കോടീശ്വരിയായി.
എടി, നിനക്കെങ്കിലും തർക്കിച്ചൂടായിരുന്നോ മഞ്ജു?
ഇവള് തർക്കിച്ചത് കേട്ടില്ലേ? കണ്ണന്റെ തീരുമാനത്തെ ശരിവെക്കുകയല്ലേ ഇവള് ചെയ്തത്.
ഇനി അങ്ങനെ തന്നെ ആയിരിക്കും അമ്മേ. എന്റെ അമ്മയെക്കാളും ഉണ്ണീട്ടിനെക്കാളും കരുണയെടുത്തേക്കാളും അതുപോലെ തന്നെ എന്റെ ഭർത്താവെന്നും പറഞ്ഞ് നടക്കുന്നവനെക്കാളും നല്ലവരാ എന്റെ കണ്ണേട്ടനും എടുത്തി. അതുകൊണ്ട് അവരുടെ തീരുമാനത്തെ എതിർക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ എതിർക്കേയില്ല.
അതെ, എന്റെ പേരിൽ മാത്രം എന്തിനാ കണ്ണേട്ട എല്ലാം എഴുതി വെക്കുന്നേ? മഞ്ജുവിനും കുറച്ച് കൊടുക്കണ്ടേ?
കൊടുക്കാനുള്ളത് എന്താന്ന് വെച്ചാ താൻ തന്നെ കൊടുത്തോ. തന്റെ കൃപ കൊണ്ട് വേണം ഇനി അവരൊക്കെ ജീവിക്കാൻ.
അതവരുടെ വാശിയും വൈരാഗ്യവും ഒക്കെ കൂട്ടും കണ്ണേട്ടാ.
അല്ലെങ്കിൽ ഈ പറയുന്നതൊക്കെ ഇല്ലേ? ഇത് പറയുന്നതിന് മുമ്പല്ലേ താനാണെന്ന് കരുതി മറ്റൊരു ബോഡി ചിതയിൽ വെച്ചത്. അതിനു മുമ്പ് എത്ര തവണ നമ്മളെ കൊല്ലാൻ നോക്കി. അതിനൊക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ തിരിച്ചടി കൊടുക്കണ്ടേ?
ഒരു വീട്ടിൽ നിന്ന് എങ്ങനെയാ കണ്ണേട്ടാ ഇങ്ങനെ യുദ്ധം ചെയ്ത് ജീവിക്കുന്നേ?
എന്നാ പിന്നെ യുദ്ധം ഒഴിവാക്കാം. എല്ലാരും പറഞ്ഞു വിടട്ടെ ഇവിടുന്ന്. രണ്ടാനമ്മയും മകനെയും മരുമകളെയും പറഞ്ഞു വിട്ടുവെന്നൊരു പേരുദോഷം കേൾക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല. മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് ജീവിക്കാൻ പറ്റില്ല മഹി. സഹിക്കാവുന്നതിന്റെ പരമാവധി സഹിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചേ പറ്റൂ. എന്റെ ഓരോ സ്ഥാപനവും തന്റെ കാൽക്കീഴിൽ വരണം. എനിക്ക് പോകാൻ കഴിയാത്തടത്തൊക്കെ താൻ പോവണം. ഇവിടെ പലരും തന്നെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് വണങ്ങണം.
എനിക്കങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും ഇല്ല കണ്ണേട്ടാ.
എന്നാ എനിക്കുണ്ട്. കണ്ണാ, നീ ഒന്ന് കല്യാണം കഴിക്കടാ. ചേട്ടൻ നിൽക്കുമ്പോ എങ്ങനെയാടാ അനിയൻ കല്യാണം കഴിക്കുന്നേ എന്നൊക്കെയായിരുന്നു ഒരു സമയത്ത് എന്റെ രണ്ടാനമ്മയുടെ പറച്ചില്. ഉണ്ണിയും അങ്ങനൊക്കെ പറഞ്ഞതാ. എന്നാ എന്റെ കല്യാണം കഴിഞ്ഞപ്പോഴോ എല്ലാത്തിന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നു. തന്നെ പോലൊരു പെൺകുട്ടി അല്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും കല്യാണം കഴിക്കില്ലായിരുന്നു. പിന്നെ ഓരോന്നിനും അതിൻ്റേതായ സമയവും നിമിത്തവും ഒക്കെ ഉണ്ട്. അതിനനുസരിച്ചിട്ടേ നമുക്കൊക്കെ ജീവിതം ജീവിച്ചു തീർക്കാൻ പറ്റൂ. ഇത്രയും കാലം ഉള്ളിലെ ഇരുട്ട് മറച്ചു വെച്ചുകൊണ്ട് പുറമേ വെളുക്കെ ചിരിച്ച് നടക്കുന്നവരാ ചുറ്റിനുള്ളവര്. അതിൻ്റെ ഒരു നീറ്റില് ഇപ്പൊ എനിക്കുണ്ട്. അതിനുള്ള പ്രതിവിധിയാ താൻ ഇപ്പൊ കണ്ടത്. സ്വത്തിനു വേണ്ടിയിട്ടാണല്ലോ ഈ പരാക്രമങ്ങളൊക്കെ കാണിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഞാൻ എല്ലാം പകുത്തു കൊടുക്കാം. അവരുടെയൊക്കെ അത്യാഗ്രഹത്തിന് ആണിയടിക്കുന്ന രീതി തന്നെ.
അപ്പോഴും മഞ്ജു ഒന്നും വേണ്ടെന്നാ പറഞ്ഞത്. കല്യാണത്തിന് മുമ്പ് അവളുടെ സ്വഭാവം ഇങ്ങനെ അല്ലായിരുന്നു. ഇപ്പോ അവൾക്ക് ശരിക്കും എന്തൊക്കെയോ വിഷമങ്ങളുണ്ട് കണ്ണേട്ടാ.
ആ വിഷമത്തിനുള്ള പ്രതിവിധി താൻ ചെയ്തോളാം ഞാൻ പറഞ്ഞല്ലോ. അവക്ക് എന്തു കൊടുത്താലും എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ അവക്കൊപ്പം ജീവിക്കുന്നവന്റെ സ്വഭാവം എന്നെക്കാൾ നന്നായിട്ട് തിരിച്ചറിയാവുന്ന തനിക്കാ. അവൻ എന്റെ മുതൽ അനുഭവിക്കുന്നതിനോട് എനിക്കൊരു യോജിപ്പുമില്ല. പിന്നെ താൻ എന്ത് ചെയ്താലും അതിനെ ഞാൻ എതിർക്കില്ല.
അച്ഛനോടും മോനോടും ഞാൻ മര്യാദയ്ക്ക് പറയുക, ഇനി ആ പ്രതാപനോടൊപ്പം കൂടി വെറുതെ ഓരോരോ തലവേദനകൾ ഉണ്ടാക്കി വെക്കരുത്. അതുകൊണ്ട് നഷ്ടമല്ലാതെ നേട്ടമൊന്നുമില്ല.
സീമന്തിനി, കമലേശ്വരത്തെ സ്വത്ത് ഒരുപാടങ്ങ് മോഹിച്ചു പോയടി ഞാനും അവനുമൊക്കെ. അതുകൊണ്ട് അതിനെ അത്ര പെട്ടെന്നൊന്നും വിട്ടുകൊടുക്കാൻ പറ്റില്ല.
എന്നാലിനി വിട്ട് കളയുന്നതാ നല്ലത്. എന്നെ ഏട്ടൻ വിളിപ്പിച്ചതേ വെറുതെയൊന്നുമല്ല, സ്വത്ത് ഭാഗം വെക്കുന്ന കാര്യം പറയാനാ.
അല്ല, എന്താ കണ്ണൻ പറയുന്നത്?
എന്തു പറയാനാ, മുക്കാൽ ഭാഗം സ്വത്തും ഇനി ഏട്ടത്തിയുടെ പേരില. ഉടനെ അത് പ്രമാണം ചെയ്യും.
അപ്പോ നിനക്കൊന്നുമില്ലേ?
എന്തെങ്കിലുമൊക്കെ എനിക്ക് ഉണ്ണിയേട്ടനും തരാനിരുന്നതാ. പക്ഷേ ഇനിയൊന്നും തരില്ലെന്നാ കണ്ണേട്ടൻ പറയുന്നെ.
അതെവിടത്തെ ഏർപ്പാടാ?
എവിടുത്തെ ഏർപ്പാടാണെന്ന് ചോദിച്ചാ എല്ലാം കണ്ണേട്ടന്റെ പേരില. അതുകൊണ്ട് കണ്ണേട്ടൻ തീരുമാനിക്കുന്നതേ നടക്കൂ.
അങ്ങനെയെല്ലാം അവൻ തന്നെ തീരുമാനിച്ചാൽ മതിയോ?
എന്നോട് എന്തിനമ്മാവ ചൂടാവുന്നേ? എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ കണ്ണേട്ടനോട് പോയി നേരിട്ട് പറയണം. സ്വന്തം ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ചാലേ ഏതെങ്കിലും അനന്തരവന്മാര് സ്വത്തുക്കൾ എഴുതി ഞങ്ങളുടെയൊക്കെ പേരിൽ വെക്കുവോ?
എന്നാലിത് കൊലച്ചതിയായി പോയല്ലോ മേഘ.
ആ കൊലച്ചതിക്ക് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുക്കണം.
നീയൊന്ന് ചുമ്മാതിരിക്കടാ. ഇനിയും തിരിച്ചടിയെന്ന് പറഞ്ഞ് ഇതുപോലെ മറ്റുള്ളവരെ മോഹിപ്പിച്ചാലുണ്ടല്ലോ, തിളച്ച എണ്ണ ഞാൻ നിന്റെ തലവഴി ഒഴിക്കും. ഇവന്റെ മാത്രമല്ല നിങ്ങളുടെയും. സ്വത്തൊന്നും കിട്ടത്തില്ലെങ്കിലേ പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് തിരിച്ചു വന്നത്?
ഇതെന്നെ കല്യാണം കഴിച്ചു വിട്ട വീടായതുകൊണ്ട്. ഇവിടോട്ടല്ലാതെ ഞാൻ പിന്നെ എങ്ങോട്ടേക്കാ തിരിച്ചു വരേണ്ടത്?
ഇതിനിടയ്ക്ക് അമ്മായിമ്മ മരുമോടെ തല്ലുകൂടല്ലേ?
തല്ലു കൂടിയിട്ടില്ല ഇതുവരെ, അത് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ.
ദേ, എന്റെ ദേഹത്ത് ആര് കൈവച്ചാലും പ്രായവും ബന്ധമൊന്നും ഞാൻ നോക്കില്ല.
പിന്നെ നീ എന്നെ തല്ലുവടി, തല്ലുവടി നീ എന്നെ.
എടി സീമന്തിനി,
അമ്മേ, ഒന്നിങ്ങോട്ട് മാറിന്നേ, വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ ചുമ്മാ ഇരിക്കാമേ.
കൈവിടറാ. നീ നിന്റെ കെട്ടിയോടടുത്ത് പറയടാ ചുമ്മാ ഇരിക്കാൻ. ഇനി വയറ് വിശക്കുമ്പോഴേ ഇങ്ങ് പോരെ, ഞാനേ ഇവിടെ വിളമ്പി വച്ചേക്കാടി കേട്ടോ.
എനിക്കൊന്നും വേണ്ട. എന്തെങ്കിലും വേണമെന്ന് തോന്നുമ്പോഴേ എന്നെ കെട്ടിക്കൊണ്ട് വന്ന ആളുണ്ട് ഇവിടെ.
എന്തോ ചെയ്ത്
അയാൾ വേണ്ടത് ചെയ്തോളൂ.
ഓ,
സീമന്തിനി, എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ കുടുംബ കലഹം കൂടെ ഉണ്ടാക്കല്ലേ?
അവളെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നത്? കമലേശ്വരത്തെ സ്വത്ത് കണ്ടിട്ടല്ലേ? കണ്ണന്റെ സമ്പത്ത് കണ്ടിട്ടല്ലേ?
എന്റെ അമ്മേ, അതിനിടയ്ക്ക് അവൻ മഹാലക്ഷ്മിയെ പോലെ ഒരുത്തിയ ഭാര്യയാക്കോന്ന് ആരെങ്കിലും കരുതിയോ?
അതൊക്കെ കരുതണമായിരുന്നു.
എടി, ഞാൻ ഒരുപാട് തവണ നിന്റെ മോളെ ഉപദേശിച്ചല്ലേ.
കണ്ണന് കാല് വയ്യാത്തൊന്നും നോക്കണ്ട, സ്വത്തുക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ കമലേശ്വരത്തെ മരുമോളാവണമെന്ന്, കണ്ണന്റെ ഭാര്യയാകണമെന്ന്. എന്നിട്ട് അവള് കേട്ടോ?
വീൽചെയറിലിരിക്കുന്ന ഒരുത്തനെ കല്യാണം കഴിക്കാനേ ഒരുമാതിരിപ്പെട്ട പെൺകുട്ടികൾ ഒന്നും തയ്യാറാവത്തില്ല.
അവന്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങി.
കാൽവിരലല്ലേ ചലിച്ചോളൂ, രണ്ട് കാലും ചലിച്ചു തുടങ്ങിയില്ലല്ലോ. ഇനിയിപ്പോ എന്റെ മോളുടെ മെക്കിട്ട് കയറാൻ നോക്കണ്ട.
മോനെ മേഘ, വല്ലാത്തൊരു തിരിച്ചടിയാണല്ലോ നമുക്കിപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചാണ് സാ. ഇനി നമ്മളെ കളം മാറ്റി ചവിട്ടിയേ പറ്റൂ.
അതെ, കളം മാറ്റി ചവിട്ടണം. അതെങ്ങനെ വേണമെന്നാ ഞാൻ ആലോചിക്കുന്നത്.
ആ മോളെ, മോളെ,
സ്വന്തം അനന്തരവള. എന്നിട്ടവര് പറഞ്ഞത് കേട്ടില്ലേ മേഘേട്ടന്റെ അമ്മ, എനിക്കിവിടുന്ന് ഭക്ഷണമില്ലാന്ന്. പിന്നെ ഞാൻ വായു ഭക്ഷിച്ച് ജീവിക്കോ?
എടി നിനക്കെന്താ വേണ്ടെന്ന് വെച്ചാ ഞാൻ വാങ്ങിക്കൊണ്ട് തരത്തില്ലേ മോളെ?
തന്നെ പറ്റൂ. കണ്ണേട്ടൻ എന്നെ സഹായിച്ചില്ലെങ്കിലും ഞാൻ ഇങ്ങോട്ട് വന്നതേ 10-100 പവനുമായിട്ടാ. ഇന്നത്തെ കാലത്ത് സ്ത്രീധനം ചോദിക്കുന്നത് പോലും തെറ്റാ. എന്നിട്ടും എന്റെ ദേഹത്ത് 100 പവനുണ്ടായിരുന്നു. മേഘേട്ടന് അതിൽ കൂടുതൽ എന്ത് കിട്ടാനാ? അതും ജോലിയും കൂലിയില്ലാത്ത ഒരാൾക്ക്.
മഞ്ജു, എന്റെ ജോലി എങ്ങനെയാ പോയത്?
എങ്ങനെയായാലും ഇപ്പൊ ജോലിയില്ലല്ലോ. ജോലിയില്ലാത്തൊരാൾക്കേ 10 പവൻ പോലും തികച്ചു കിട്ടത്തില്ല.
ആ എടി മോളെ, നമ്മളിങ്ങനെ പരസ്പരം തല്ലാതെ എടി നമ്മുടെ കാര്യം നടത്തിയെടുക്കാൻ നോക്കണം.
എനിക്കിപ്പോ കണ്ണേട്ടന്റെ സമ്പത്തിലൊന്നും വലിയ നോട്ടമൊന്നുമില്ല.
അല്ല, നിനക്കെന്താ മോളെ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായത്?
സമ്പത്തല്ല ഒരു ദാമ്പത്യത്തിന്റെ അടിത്തറ. ജീവിക്കാൻ പണം വേണം, പക്ഷേ അതിലുപരി ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പരസ്പര വിശ്വാസമാ കുടുംബജീവിതത്തിൽ വേണ്ടത്.
ആ അത് നമ്മൾ തമ്മിലുണ്ടല്ലോ മോളെ.
എനിക്കങ്ങനെ തോന്നുന്നില്ല. മേഘേട്ടനും മേഘേട്ടന്റെ വീട്ടുകാരും പണത്തെപ്പറ്റി മാത്രമാ ചിന്തിക്കുന്നേ.
ആ
ഇപ്പൊ തന്നെ ഒന്നും കിട്ടില്ലെന്നറിഞ്ഞപ്പോ അമ്മായിയുടെ മുഖം മാറിയത് കണ്ടില്ലേ?
ആ
മേഘേട്ടൻ സത്യത്തിൽ എന്നെ കല്യാണം കഴിച്ചത് എന്തിനു വേണ്ടിയിട്ടാ? കണ്ണേട്ടന്റെ കോടികളുടെ മുതൽ കണ്ടിട്ടല്ലേ? അല്ലാതെ മുറപ്പെണ്ണിനോടുള്ള സ്നേഹക്കൂടുതലുണ്ടെന്നും അല്ലല്ലോ എന്നെ കെട്ടിയത്.
നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? എടീ,
എന്നെ തൊടരുത്, എനിക്കത് ഇഷ്ടമല്ല.
ഇതിപ്പോ നിന്റെ ദേഹത്ത് സ്പർശിക്കാൻ പോലും സമ്മതിക്കുന്നില്ലല്ലോ.
ഞാൻ വ്രതത്തിലാണെന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ട് എന്റെ ദേഹത്ത് ആരും തൊടുന്നത് എനിക്കിഷ്ടമല്ല.
ആ, നിനക്കേ അന്നൊരു ഫോട്ടോ ആരോ അയച്ചു തന്നിരുന്നല്ലോ, ഞാനും വേറെ ഏതൊരു പെണ്ണുമായിട്ടുള്ളൊരു ഫോട്ടോ. അതിനുശേഷമാ നിനക്ക് ഈ മാറ്റമൊക്കെ ഉണ്ടായത്.
എനിക്കൊരു മാറ്റവും ഇല്ല. സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാ നിങ്ങൾ എല്ലാരും കൂടി കാണിച്ചു കൂട്ടുന്നേ. അത് കാണുമ്പോ എന്തോ ഒരു വിഷമം പോലെ.
അതിപ്പം ഞങ്ങൾ മാത്രമല്ലല്ലോ എടി, നിന്റെ ആങ്ങളെയും അമ്മയും ഒക്കെ മഹാലക്ഷ്മി കണ്ണനെ നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലല്ലേ?
അങ്ങനെ അവരെ നശിപ്പിച്ചിട്ട് നേടിയെടുക്കുന്നതൊന്നും നിലനിൽക്കില്ല എന്ന് എനിക്കിപ്പോഴൊരു തോന്നല്. അതുകൊണ്ട് ഞാൻ ഇനി ഇതിനൊന്നും കൂട്ടു നിൽക്കാൻ പോകുന്നില്ല.
കൂട്ട് നിൽക്കുന്നില്ലെങ്കിൽ വേണ്ട, പക്ഷേ ദേ ചതിക്കരുത്. എടി, നമുക്കിടയിലെ സംസാരം നമ്മുടെ ശത്രുക്കളുടെ കാതിലെത്തിക്കരുത്, എനിക്കത്രേ ഉള്ളൂ.
ശരി ശരി, പെട്ടെന്ന് ഓൺലൈനിൽ ഫുഡ് വരുത്തിക്കാൻ നോക്ക്. അമ്മായി ഉണ്ടാക്കുന്നത് അവരെല്ലാരും കഴിക്കുമ്പോഴേ അവരുടെ മുന്നിലിരുന്ന് എനിക്കും കഴിക്കണം, എനിക്കിഷ്ടപ്പെട്ടതൊക്കെ.
ഓ ശരി, ഞാൻ വരുത്തിച്ചേരാം.
ഡാ സണ്ണി, കൂടുതൽ ആത്മാർത്ഥതയൊന്നും വേണ്ട.
സാർ.
സിമെന്റ് ഒന്നും കറക്റ്റായി ചേർക്കണ്ട, ഇടയ്ക്ക് കുറച്ച് മണ്ണും കൂടെ ചേർത്തോ. എടാ അതുപോലെ തന്നെ നല്ല കമ്പിക്കൊപ്പം തുരുമ്പ് പിടിച്ച കമ്പിയും കൂടെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല.
സാറേ അതിപ്പോ ഇതിപ്പോ ഒന്നുമില്ല, പറഞ്ഞതങ്ങ് ചെയ്താ മതി.
പറഞ്ഞത് ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോ എല്ലാത്തിന്റെയും മേൽനോട്ടം മഹാലക്ഷ്മി മേഡത്തിനാണ്. കൂടെ ഞാനും കാണും. നാളെ രാവിലെ എല്ലാ പണിക്കാരും സൂപ്പർവൈസർമാരും ഇവിടെ ഉണ്ടാവണം. രാവിലെ തന്നെ മഹാലക്ഷ്മി മാഡം വരും എല്ലാം നോക്കിക്കാണാൻ.
ഇനി കമലേശ്വരം കൺസ്ട്രക്ഷന്റെ ഒരൊറ്റ ബിൽഡിങ്ങിന് പോലും ആരും കംപ്ലൈന്റ് പറയാൻ പാടില്ല. ഇത് കണ്ണൻ സാറിന്റെയും മഹാലക്ഷ്മി മാഡത്തിന്റെയും തീരുമാനമാണ്. കേട്ടല്ലോ?
എടാ മോനെ, ഇവിടെ കുറച്ചു പേരെങ്കിലും നമുക്ക് അനുകൂലമായിട്ടുണ്ട്. എന്ന് വെച്ചാ നമ്മൾ സിമെന്റും കമ്പിയൊക്കെ മുക്കുമ്പോൾ അതിൻ്റെ പങ്ക് പറ്റുന്നവര്. അവന്മാരെ കൂട്ടുപിടിച്ച് ഒരു പണി നമുക്കൊപ്പിക്കണം. നാളെ അവളിവിടെ വരുമെന്നല്ലേ പറഞ്ഞത്, ഇൻസ്പെക്ഷന്. അങ്ങനെ ഷോ കാണിക്കാൻ വരുന്നവള് വന്ന പോലെ തിരിച്ചു പോകരുത്. എന്നുവെച്ചാ ഇങ്ങോട്ട് ജീവനോടെ വരുന്നവള് അങ്ങോട്ട് ജീവനില്ലാതെ വേണം മടങ്ങാൻ.
ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയില്ല അമ്മാവാ.
പക്ഷേ ഇനി അബദ്ധം പറ്റാൻ പോകുന്നത് അവൾക്കായിരിക്കും. ഒരു തെളിവ് അവശേഷിപ്പിക്കാതെ അവളെ നമ്മൾ നരകത്തിലേക്ക് പറഞ്ഞുവിടും. നീ വാ മോനെ.
നമസ്കാരം സാർ.
<laughs> എങ്ങനെയുള്ളതാ കാര്യങ്ങളൊക്കെ?
ഒന്നും പറയണ്ട സാറേ, ഇപ്പോഴത്തെ കാര്യങ്ങൾ സാറിന് അറിയാമല്ലോ. പഴയ പോലെ മെച്ചമൊന്നുമില്ല.
ആ നീ ഇങ്ങോട്ട് വന്നേ.
ആ.
എന്നാ മെച്ചം ഉണ്ടാകും. എത്രയും പെട്ടെന്ന് ചില സംഭവങ്ങളൊക്കെ നടക്കണം.
ഓ.
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.